കുമ്പള ഉളുവാർ അസ്സയ്യിദ് ഇസ്മായിൽ അൽ ബുഖാരി തങ്ങൾ മഖാം ഉറൂസ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് അഞ്ച് വരെ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
May അഞ്ചിന് പകലാണ് ഉറൂസ്. ഇതോടനുബന്ധിച്ചാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് നാല് വരെ പ്രഭാഷണ പരമ്പര നടക്കുന്നത്. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ ഉറൂസ് പരിപാടികൾക്ക് തുടക്കമാകും. രാത്രി എട്ട് മുപ്പതിന് നടക്കുന്ന സമ്മേളനം kasaragod സംയുക്ത ജമായത്ത് ഖാസി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സയ്യിദുലുലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എൻ പി എം സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ അൽഹാദി റബ്ബാനി കുന്നുംകൈ പ്രാർത്ഥന നടത്തും. അബ്ദുൽ മജീദ് ബാഖവി കൊടുവള്ളിയുടെ പ്രഭാഷണവുമുണ്ടാകും. ബംബ്രാണ ഖത്തീബ് ജുനൈദ് ഫൈസി, പാപ്പങ്കോയ നഗർ തങ്ങൾ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ ഖാദിർ സഖാഫി, ഒളയം ഖത്തീബ് അൻവർ അലി ദാരിമി, ഷിറിയ ഖത്തീബ് മുഹമ്മദ് ഷാഫി സാദി, ഇച്ചിലങ്കോട് ഖത്തീബ് ജഗറക് ബുസ്താനി, ഹേരൂർ ഖത്തീബും മുദരിസുമായ അബ്ദുൽ ജലീൽ ഫൈസി, ഉറൂസ് committee chairman M Abdulla, Uluvar Jamaat committee treasurer P A Abdul Khader, Uluvar Hidayathul Islam മദ്രസ സദർ മുഅല്ലിം അബൂബക്കർ സഖാഫി, സിദ്ദിഖ് സഖാഫി, അബ്ദുൽ ഗഫൂർ സഅദി തുടങ്ങിയവർ സംബന്ധിക്കും. ഉളുവാർ ജമായത്ത് ജനറൽ സെക്രട്ടറി യു എ മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറയും. ഇരുപത്തിയാറിന് രാത്രി എട്ട് മുപ്പതിന് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയും ഇരുപത്തിയേഴിന് അൻവർ അലി ഹുദവിയും ഇരുപത്തിയെട്ടിന് ഷാഫി സഖാഫി മുണ്ടമ്പ്രയും ഇരുപത്തിയൊൻപതിന് മുഹമ്മദ് ഹനീഫ് നിസാമിയും മുപ്പതിന് മഹസൂദ് സഖാഫി ഗൂഡല്ലൂരും മെയ് ഒന്നിന് ഷമീർ ദാരിമി കൊല്ലവും രണ്ടിന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും മൂന്നിന് ഖലീൽ ഹുദവിയും വിവിധ വിഷയങ്ങളെ അധികരിച്ച് പ്രഭാഷണം നടത്തും. മെയ് നാലിന് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യുമെന്നും കുമ്പോൾ സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങളെ പ്രാർത്ഥന നിർവഹിക്കുന്ന പരിപാടിയിൽ മഞ്ചേശ്വരം M L A A K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കെ എം ഇദ്ദീൻ കുഞ്ഞി, എം അബ്ദുള്ള, മുഹമ്മദ് കുഞ്ഞി യു എ, മുഹമ്മദ് കുഞ്ഞി ഉളുവാർ, പി എ അബ്ദുൽ ഖാദർ, മാമു തൃക്കണ്ടം, യൂസുഫ് ഉളുവാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Uppala.